ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും ഒരു സുരക്ഷിതത്വവും ഉറപ്പു പറയാൻ കമ്പനി പോലും തയ്യാറല്ലാത്ത ഒരു വിഷ വാക്സിനാണ് സകല മനുഷ്യരെയും ഭീഷണിപ്പെടുത്തി കുത്തിവെച്ചത്. ഡോക്ടർ ജേക്കബ് പുളിയേൽ എന്ന് പറഞ്ഞ് ഒരു മലയാളിയായ ഡോക്ടർ ഇന്ത്യ ഗവൺമെന്റിന്റെ വാക്സിൻ കമ്മിറ്റികളിൽ പ്രധാനിയായ ഒരംഗമായിരുന്നു. ഇന്ന് കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പല വാക്സിനുകളും മാരകമായ അപകടങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞ് പോളിയോ വാക്സിനെ അടക്കം എതിർത്തിട്ടുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ വാക്സിൻ സേഫ്റ്റി കമ്മിറ്റികളിൽ മെമ്പറായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ എതിർപ്പ് പോലും വാക്സിനുകൾക്ക് മുമ്പിൽ ഫലപ്രദമായില്ല എന്നുള്ള അദ്ദേഹം സുപ്രീം കോടതിയിൽ ഒരു കേസിന് പോയി. ഓരോ ദിവസവും ചെറുപ്പക്കാര് കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഏത് ലോക്കൽ ന്യൂസ് പേപ്പർ എടുത്താലും അതിൽ രണ്ട് കുഴഞ്ഞു വീണ് മരണങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഈ കോവിഡ് വാക്സിൻ ഞങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ല, പച്ചക്കള്ളമാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി പറഞ്ഞത്. ഇത് ആളുകൾ അവരവർക്ക് ഇഷ്ടമുണ്ടായത് കൊണ്ട് എടുത്ത വാക്സിനാണ്. വാക്സിൻ കമ്പനി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് പരീക്ഷണങ്ങൾ നടത്തി തീരാത്ത വാക്സിനാണ്, എമർജൻസി സിറ്റുവേഷൻ ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം എടുക്കുന്നതാണ്, എന്തെങ്കിലും തകരാറ് അതിൽ വന്നാൽ മരുന്ന് കമ്പനി ഉത്തരവാദിയല്ല എന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് സുപ്രീം കോടതിയിൽ നടന്നത്.